എന്തായിരിക്കും?
എനിക്ക് വല്ല സാധനമാ.
അപ്പം എന്തായിരിക്കും കൂടുതലും ബാക്കിൽ വെക്കാറ്? ഹലോ ഗായ്സ്, അപ്പോൾ Punnyalanfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഇത് ഞാൻ ഡാങ്കുട്ടനെ സൺഡേ ക്ലാസ്സിൽ നിന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ രാവിലെ. ഇപ്പം ഏകദേശം കഴിയാറായിട്ടുണ്ട്. പള്ളിയുടെ വാതിക്കനെ വെയിറ്റ് ചെയ്ത് നിൽക്കണതാണ്. ഞാൻ രാവിലെ ഓട്ടത്തിനിടയ്ക്ക് കുറച്ച് ചെടി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ എനിക്കൊരു ചെടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അകത്ത് അതിൻ്റെ പേര് എന്താണ്, ബോൺസൈ അങ്ങനെ ആ ചേട്ടൻ പറഞ്ഞു, എൻ്റെ വായിന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് ചെടിയുണ്ട്, അപ്പോൾ അത് വീട്ടിൽ കൊണ്ട് വെക്കുക. ഡാങ്കുട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കണതാണ്. എന്തായാലും ഇനി ഡാങ്കുട്ടൻ വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി കേട്ടോ, സെന്റ് സേവ്യർ ദേശ്. ഏകദേശം ദേ പിള്ളേരെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡാങ്കുട്ടൻ വരാൻ വേണ്ടി ഞാനദ്ദേഹം വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. ഇല്ലേ ആള് വന്നിട്ടുണ്ടോ കേട്ടാ. ഡാങ്കുട്ടാ പോവാ കേറ്.
ആ അപ്പോ
ആവട്ടാ.
ആ
എന്താ പിന്നെ ക്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ടായി?
കൊള്ളാം.
അപ്പൊ ഞങ്ങ എന്തായാലും വീട്ടിലോട്ട് പോണ കേട്ടോ ഗൈസ്, അല്ലേ?
ആ
വിശപ്പുണ്ടോ?
നല്ല സുഖമുണ്ട്.
അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ട് പോയിട്ട് കാണാം. ആ ഡാങ്കുട്ടനോട് ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല കേട്ടോ സംഭവം. അപ്പൊ എന്തായാലും ഇനി ഡാങ്കുട്ടനൊന്ന് കാണിച്ചു കൊടുക്കാം.
എന്താ സാധനം?
വാ, എന്തായിരിക്കും?
കറീനെ പറ്റിയാണോ ഇന്നത്തെ?
കറിയൊന്നുമല്ല, വണ്ടിയുടെ ബാക്കിലൊരു സാധനമുണ്ട്, എന്താന്ന് പറയാൻ പറ്റുമോ? നോക്കാണ്ട് പറ, നോക്കാണ്ട് പറ.
ബാക്കിലാണ്. എന്താണ്?
എന്തായിരിക്കും?
എനിക്ക് വല്ല സാധനമാ.
അപ്പൊ എന്തായിരിക്കും കൂടുതലും ബാക്കിൽ വെക്കാറ്?
പൂവല്ലേ?
നോക്ക് എന്താണ്, പട്ടിക്കുഞ്ഞ
പൂവല്ലേ? ഒയ്യേ, പൂവാ. പട്ടിക്കുഞ്ഞു ഇല്ലേ? പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല കിട്ടി. ഞാൻ ഓർത്ത ആ നമുക്ക് കൊണ്ടുപോയാലോ?
കൊള്ളാ, കൊണ്ടുപോകാ നോക്കാ. അപ്പൊ എന്തായാലും ഞങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുപോകണം കേട്ടോ. കയ്യിൽ രണ്ട് കയ്യിലും പിടിക്കണ കാരണേ വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോ എടുക്കാം കേട്ടാ. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ചെടി. അതിൻ്റെ പേര് എന്താണ് എനിക്കറിയാം, പേര് ബോൺസെറ്റ് അങ്ങനെയാണ് ആ ചേട്ടൻ പറഞ്ഞു.
ആ, എനിക്കറിയില്ല. ബോൺസായിയാ?
അവിടെ എങ്ങനെ ഉണ്ടത്? റൈറ്റ് അല്ലേ?
ആ
ഇത് നമ്മളെ നേരത്തെ വാങ്ങിച്ചാലൊക്കെ പൂവൊക്കെ വന്നു കേട്ടോ. റെഡ് റോസ്, പിന്നെ ഇതൊക്കെ ഞാൻ പിന്നെ കുറച്ച് വേറെ വാങ്ങിച്ചാണ് ഇതൊക്കെ. പിന്നെ ഇതൊക്കെ പൂ വന്ന്. പിന്നെ ഇത് ഞാൻ അർത്തിങ്കപ്പള്ളി അന്ന് ഞങ്ങൾ പോയപ്പോഴത്തേക്കും വാങ്ങിച്ചാണത്.
റോസ് പോയി.
ഇതേ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അല്ല കുറച്ചുകൂടെ ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരാം.
Daniyo വിശക്കണ്ടാ?
എന്തോ
അയ്യോ, പിടിച്ച് പിടിച്ചടാ, അങ്ങോട്ട് പിടിയടാ.
എന്റെ അനിയത്തിയാണ് കേട്ടാ. അലീന എന്നാണ് പേര്. എന്റെ അനിയത്തിയാണ് കേട്ടാ.
വീഡിയോ എടുക്കണ.
ഓടാതടി, ഇവിടെ വാടി, വാ ചക്കര വാടി. സുന്ദരിയാടി, നീ നോക്കിയോ? എന്റെ അമ്മച്ചിയുടെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് അവള്. നാണം, അയ്യോ അയ്യോ, ഭയങ്കര നാണം.
ഗൈസപ്പ ചെടിയൊക്കെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പൊ ഞാൻ ഇനി കാണിച്ചു തരാം. ഉണ്ടോ? ആ എന്താ പറ്റിയടാ മോനെ? അപ്പൊ ദേ ഇതൊക്കെ നമ്മ ഇന്ന് വാങ്ങിച്ച ചെടി കേട്ടോ. ദേ ഇതുണ്ട്. ഇത് എൻ്റെ പേരെനിക്കറിയില്ല. ഇതില് ഒരു വയലറ്റ് പൂ വരുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. പിന്നെ ജമന്തി 2-3 കളറ്. ഇതിന്റെ പേരെന്താ ചേച്ചു? ജമന്തി അല്ലേ ഇത്?
എനിക്ക് ഒരെണ്ണത്തിന്റെ പേരെനിക്ക്
ഇത് ജമന്തിയാണെന്നാ ചേട്ടൻ പറഞ്ഞത്. ജമന്തിയാണോ അത്?
ജമന്തി അല്ലത്, അതാ ഡാലിയാണ്.
ജമന്തിയാണെന്നാ പറഞ്ഞത് എന്നോട്. ഡാലിയല്ല, ജമന്തിയാണെന്നാ പറഞ്ഞത്.
അതാ, അത് മൈസൂർ ജമന്തിയാ, മൈസൂർ ജമന്തി.
പിന്നെ ദേ ഇത് വെറൈറ്റി റോസാണ് കേട്ടോ.
ജമന്തി
അത് ദേ ആ ഒരു മഞ്ഞയും അത്
ഒത്തിരി പൂ വരുന്നൊരു റോസാണ്. നല്ല രസം, കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി.
അകത്ത് വെള്ളയും പുറത്തുള്ള ഇതില് പിങ്കും.
പിങ്ക്.
പിങ്ക്.
ആ യെല്ലോ അടിപൊളി.
പിന്നെ അതേ ഇത് ഡാലിയ.
ആ ഡാലിയ രണ്ട് കളർ
പിന്നെ അത് തന്നെ ഒരു മഞ്ഞ കളറുള്ള ഡാലിയ. പിന്നെ ഒരു Bogan Villa വാങ്ങിച്ച്, അത് വേറൊരു കളറുണ്ടായി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇതിന്റെ
അത് കാരണം അത് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചോളൂ.
പുറത്ത് പർപ്പിളും ഇതിന്റെ അകത്ത് യെല്ലോ.
അപ്പോൾ ഇത്രയേ ഉള്ളു. ഇപ്പം ഏകദേശം ഞങ്ങൾക്ക് ഇത്രയും ചെടിയായി അല്ലടാ കേട്ടോ.
എല്ലാം ചട്ടിയിൽ കിടക്കണം.
അവിടെ കൊണ്ട് നിറച്ച്.
പിന്നെ അവിടെ കുറച്ചുണ്ട്, അതിലൊരു പേരാണ് കേട്ടോ. പിന്നെ ആ മുകളിൽ കുറച്ച് ഇരിപ്പുണ്ട്.
ചാമ്പ അതൊക്കെ നേരത്തെ വെച്ചാ
ഇതൊക്കെ നമ്മൾ നേരത്തെ മേടിച്ചാണ്. പിന്നെ ഇടക്കിടക്ക് ഒരെന്നെ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചതൊക്കെ കാണാം കേട്ടോ. പിന്നെ അത് ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.
Tata, bye bye.